Hi friends, Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കടലാസ് ചെടികളിൽ പൂക്കൾ നിറയുന്ന ഈ സമയത്ത് അതിന് വെള്ളം കൊടുക്കേണ്ടത് ഏത് രീതിയിലാണ് എന്ന് ചില കൂട്ടുകാരെന്നോട് ചോദിച്ചിരുന്നു. പൂക്കൾ ഉണ്ടാകുന്നതിന് മുൻപ് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറേശ്ശെ കുറച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ദിവസവും കുറേശ്ശെ വെള്ളമൊക്കെ കൊടുത്താണ് ചെടിയെ ഈ പൂക്കൾ ഉണ്ടാകുന്ന സ്റ്റേജിലേക്ക് ആക്കി തീർക്കുന്നത്. അതിനൊരു ചെറിയ സ്ട്രെസ്സ് കൊടുത്ത് കൂടുതൽ പൂക്കൾ ഉണ്ടാകാനായിട്ട് ഈ രീതി സഹായിക്കും. എന്നാൽ പൂമൊട്ടുകൾ വന്നു തുടങ്ങിയാൽ നമ്മൾ ദിവസവും വെള്ളം കുറേശ്ശെ കൊടുക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് വെള്ളം കിട്ടിയില്ലെങ്കിൽ പൂമൊട്ടുകൾ കൊഴിയാനായിട്ട് ഇടവരും. അതുപോലെ മൊട്ടുകൾ വിടർന്ന് പൂക്കളായാലും വെള്ളം കിട്ടിയില്ല എങ്കിൽ, അതായത് ജലാംശം പൂക്കളിൽ എത്തിയില്ല എങ്കിൽ പൂക്കളുടെ വലിപ്പവും നിറവും ആയുസ്സും എല്ലാം കുറഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ദിവസവും ചെടിക്ക് വെള്ളം കൊടുക്കണം. ചെടിയുടെ ചുവട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത്, ഒന്നുകിൽ രാവിലെ കൊടുക്കാം, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കൊടുക്കാം. ഏതെങ്കിലും ഒരു സമയത്ത് ചെടിക്ക് ആവശ്യമുള്ള വെള്ളം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ ചെടിയുടെ ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെടിക്ക് നല്ല കരുത്തുണ്ടാകുകയുള്ളൂ, ഇലകൾക്ക് നല്ല കളറുണ്ടാകുകയുള്ളൂ, പൂക്കൾക്കും നല്ല ആരോഗ്യവും അല്ലെങ്കിൽ അതിന് കൂടുതൽ ആയുസ്സും കിട്ടണമെങ്കിൽ ആവശ്യത്തിന് ജലാംശം വേണം. ചെടിയുടെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നതല്ലാതെ ചെടികളെ ഇലകളിലോ അല്ലെങ്കിൽ പൂക്കളിലോ ഒന്നും വെള്ളം വീഴാനായിട്ട് ഇടവരരുത്. ഇത് അഡർന എന്ന ഇനം ചെടിയാണ്. ഇതിന് പല കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. നല്ല ഭംഗിയാണ്. പൂക്കളെല്ലാം നന്നായി വിരിഞ്ഞ് മച്ചുറായി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഓരോ ബ്രാഞ്ചിലും പൂമുട്ടുകൾ വന്നിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞ രീതിയിലാണ് ഇതിനെ നനച്ചിരുന്നതും അതുപോലെ വളങ്ങൾ കൊടുത്തിരുന്നതും. കണ്ടോ, ഇതിൻ്റെ ചെറിയ ചെറിയ ബ്രാഞ്ചുകളിൽ വരെ പൂമുട്ടുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ രീതിയിൽ നേരത്തെ കൊടുത്ത വളങ്ങളെല്ലാം കൊടുക്കുകയും അതുപോലെ ഈ രീതിയിൽ നനയ്ക്കുകയും ചെയ്യുമ്പോൾ പൂക്കൾക്ക് നല്ല നിറവും വലിപ്പവും ആയുസ്സും കൂടും. നല്ല വെയിലത്തിരിക്കുന്ന ചെടിക്ക് ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറഞ്ഞു പോയാൽ ചെടി വാടാനിടയാവും. ചെടി വാടി തുടങ്ങിയാൽ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തെന്ന് പറഞ്ഞാലും ചെടിയുടെ ഇലകളൊക്കെ നന്നായിട്ട് നൂർന്നു വരും, സ്റ്റേണാവും. പക്ഷേ പൂക്കളുടെ ആയുസ് കുറഞ്ഞു പോകും. അതുകൊണ്ട് ബേസ് മുഴുവൻ നന്നായി നനയുന്നത് പോലെ ഇതേപോലെ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചെടികളുടെ പൂക്കളുടെ ആയുസ് വർദ്ധിക്കും. ഇത് ട്രൈ കളറിൻ്റെ കഴിഞ്ഞ വർഷത്തെ ചെടിയാണ്. ജൂലൈ മാസം ചെറിയ തൈ വെച്ച് പിടിപ്പിച്ച ചെടിയാണ്. നന്നായിട്ട് പൂത്തിട്ടുണ്ട്, വളർന്നിട്ടുമുണ്ട്. നമ്മൾ കൊടുത്ത വളങ്ങളും അതുപോലെ വേനൽക്കാലത്തെ സംരക്ഷണവും ഒക്കെയാണ് ഇതിന് ഇത്രയധികം പൂക്കളുണ്ടാകാൻ സഹായിച്ചത്. 8 ഇഞ്ച് സൈസ് പോട്ടിലാണിത് നിൽക്കുന്നത്. ഇതിന് കൂടെ ഇരിക്കുന്ന ചെടികളും 8 ഇഞ്ച് സൈസ് പോട്ടാണ്. ഇതേ പ്രായക്കാരാണ്. മൊണോലിസ, റൂബി റെഡ്, ഫയർ എന്നിങ്ങനെയുള്ള ചെടികളാണ് ഇവിടെ ഇതിൻ്റെ കൂടെ ഇരിക്കുന്നത്. റൂബി റെഡിൽ ആയി വരുന്നതേ ഉള്ളൂ, പൂക്കളായി വരുന്നതേ ഉള്ളൂ, മുട്ടിട്ട് വരുന്നു. ഇത് മുമ്പ് ഒരു പ്രാവശ്യം ഇത് പൂത്തിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ ഫ്ലവറിംഗ് ആണ്. ഇപ്പോൾ ഇതിനി നന്നായിട്ട് പൂക്കും. ആദ്യം ഫ്ലവറിങ് വരുന്നതിലും രണ്ടാമത് ഫ്ലവറിങ് വരുമ്പോഴാണ് കൂടുതൽ പൂക്കുക. നല്ല വളർച്ചയുള്ള ചെടികളാണ്. ഇങ്ങനെ ചെടികൾ തൈയാണെങ്കിൽ പോലും പൂക്കാനും വളരാനും നമ്മളുടെ വളപ്രയോഗങ്ങളും അതുപോലെ തന്നെ വേനൽക്കാല സംരക്ഷണവും സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.